ഇതാ നോക്കുക, വഴി ഇവിടം വരെ ടാറിംഗ് ആണ്. പുതിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇടുക്കി ജില്ലയിൽ അടിമാലി കഴിഞ്ഞ് അടിമാലി കല്ലാർകുട്ടി കമ്പിളികണ്ടം പാറത്തോട് നെടുങ്കണ്ടം റൂട്ടിൽ പാറത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഏകദേശം നാലര കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ചിന്നാർ നിരപ്പ്. അവിടെ നിന്ന് നമുക്ക് ചെമ്പകപ്പാറയ്ക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്. എന്ന് പറഞ്ഞാൽ പാറത്തോട് നിന്നും ചെമ്പകപ്പാറയ്ക്ക് ഏകദേശം എട്ട് കിലോ ഏഴ് കിലോമീറ്ററോളം വരും. ഇപ്പോൾ ഏകദേശം ഇതൊരു നാല് കിലോമീറ്റർ വരെ ടാറിങ് ആണ്. അതിനുശേഷം വർഷങ്ങളായിട്ട് ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത റോഡാണെന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കത്തില്ല. വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. ഗവൺമെൻറ്റുകളും സർക്കാരുകളും മാറി മാറി വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും വാഗ്ദാനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ഇപ്പോഴും ഇങ്ങനെയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വഴി മൊത്തം മോശമാകും. പിന്നെ മണ്ണ് മണ്ണൊലിച്ചു പോകും, മൊത്തം കല്ലുകളാകും, വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ആർക്കും ആരെയും കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്. കാരണം താഴെ എന്നൊക്കെ പറഞ്ഞൊരു ഈ വഴിയുടെ താഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലമ്പ്രദേശം പോലെയാണ്, നല്ല ഇറക്കമുള്ള സ്ഥലമാണ്, അപ്പോൾ നല്ല കയറ്റമാണ്. അപ്പോൾ താഴെ കാർന്ന് പ്രായം ചെന്ന കാരണന്മാരൊക്കെ ഉള്ളതാണ്. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഒരു വണ്ടി വന്നാൽ പോലും വണ്ടി വരാൻ പോലും വഴി സൗകര്യമില്ലാത്ത ഒരു സ്ഥലമാണിവിടെ. അപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം കയ്യിൽ നിന്ന് പൈസയിട്ട് സ്വന്തം ചിലവിൽ സ്വന്തം ചിലവിൽ ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ വികസനം വരുവാൻ വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറാണ്. എന്തിനും സന്നദ്ധരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. വളരെ ഐക്യതയും വളരെ സ്നേഹമുള്ള ആൾക്കാരാണ് ഈ നാട്ടിലുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഈ റോട്ടിൽ മണ്ണടിച്ചിട്ട് ആ മണ്ണ് നികത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. വൈകുന്നേര സമയത്ത് അതിന് ശേഷം അവർ ചായ കുടിക്കുന്നതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ഇത് താഴേക്ക് ചമ്പപ്പാറയ്ക്കുള്ള വഴിയാണ് നിങ്ങളീ കാണുന്നത്. ഇത് ടാറിട്ട് കിട്ടിയാൽ മാത്രമാണ് ഒരു ഗതാഗത യോഗ്യമാകുന്ന സാഹചര്യം ആവത്തുള്ളൂ. ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ അതിൻ്റെ ഇത് ചമ്പപ്പാറയ്ക്കുള്ള വഴിയുടെ ഭാഗങ്ങളാണ്. വർഷങ്ങളായിട്ട് റോഡ് ഇങ്ങനെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷ ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത റോഡാണ്. ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത റോഡാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ആൾക്കാർ തന്നെ മുൻകൈ എടുത്താണ് ഇപ്പോൾ റോഡ് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഇറക്കി കൊണ്ടുവരാൻ പാകത്തിന് സാഹചര്യം, കാരണം കാരണവന്മാരും പ്രായം ചെന്ന ആൾക്കാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമായിരിക്കുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യതയും ഒത്തൊരുമയും ഒക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ കുട്ടികൾ പോലും ഈ വഴി നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതെല്ലാം താഴേക്കുള്ള ഭാഗങ്ങളാണ്. ഉടനെ ഇത് ടാറിട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.